പ്രകൃതി, ഈ അമ്മയകത്തേക്ക് വിളിച്ചോളൂ. തമ്പുരാന്റെ മകളാ, ഡോക്ടറാ.
ഡോക്ടർമാരെ എനിക്ക് പേടിയാ. എന്റെ മോനെ മുറിച്ച് പങ്ക് വെച്ചെടുത്തവരാ ഇവര്.
അമ്മ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ധൈര്യം വെച്ചല്ലേ ഞാനല്ലേ പറയുന്നത്.
ദൈവത്തിന്റെ മുഖവും മനസ്സുമുള്ള അങ്ങയെ പോലൊരാൾ രോഗികൾക്ക് ആശ്വാസവും ആശ്രയവുമായി ഇവിടെ ഉണ്ടെന്നുള്ള ഉറപ്പില്ല ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ വരുന്നത്. എന്നിട്ട് നിങ്ങൾ.
പ്രകൃതി,
അമ്മ വരൂ, മകളാ വിളിക്കുന്നതെന്ന് കരുതിയാ മതി.
ഡോക്ടർ എന്തിനാ എവരെ ചുമന്നാൽ ഇങ്ങോട്ട് വന്നത്? എവര് ചോദിക്കണ സാധനം തിരിച്ചു കൊടുക്കാനൊക്കൂ?
പിന്നെ ഞാനെന്ത് വേണമായിരുന്നു?
എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് ഒഴിവാക്കണമായിരുന്നു. നിങ്ങളൊക്കെ വിദ്യാഭ്യാസമുള്ളവരല്ലേ?
പഞ്ചതന്ത്ര കഥയിൽ മുതലപ്പുറത്ത് കയറിയ കുരങ്ങൻ മുതലയോട് ഹൃദയം മരക്കുമ്പിൽ വെച്ച് വേണമായിരുന്നു.
അതിനിടയ്ക്ക് ഈ കുരങ്ങൻ എങ്ങനെ പറഞ്ഞ എന്താ അഹങ്കാരമായിരുന്നു ഇവന്. ലാസർ സ്രാങ്ക് ബോട്ടിൽ നിന്ന് ഒരു കൊട്ടം നെമ്മീനെടുത്ത് വെച്ചിട്ട് ഞെളിഞ്ഞു നിൽക്കുന്ന പോലെ ഇവൻ എന്റെ മുന്നിൽ വന്ന് ഞെളിഞ്ഞു നിന്നത്. കേടായ മിക്സിയുടെ ബുഷ് മാറ്റുന്നത് പോലെ ഒരുത്തന്റെ ഹൃദയം മാറ്റി വെച്ചെന്ന്.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
അത് ശരി, അപ്പൊ ഇപ്പൊ ഞാൻ മിണ്ടിയതാണ് കുഴപ്പം. നിങ്ങളൊരുത്തന്റെ ബുഷ് അടിച്ചു മാറ്റിയതിന് കുഴപ്പമില്ല.
ഡോക്ടർ കാണിച്ച ശുദ്ധ നോൺസെൻസാ.
മാധ്യമങ്ങളോട് നീ എന്താ പറഞ്ഞത്? അവയവദാനത്തിന്റെ മഹാസന്ദേശം. ആ വാക്കുച്ചരിക്കാനുള്ള സത്യസന്ധതയോ യോഗ്യതയോ നിനക്കുണ്ടോ?
ചെകുത്താൻ വേദ ഊതി എന്ന് കേട്ടിട്ടില്ലേ?
ഇയാളെ കൊണ്ടോട് വല്ല ആവശ്യമുണ്ടോ?
എന്റെ പാർട്ട്ണറായി പോയില്ലേ?
വിവരമില്ലാത്ത ഇങ്ങനെയുള്ളവന്മാരെ അണ്ടിയാ പീസും മീൻ കച്ചവടം തുടങ്ങുന്ന പോലെ ആശുപത്രി തുടങ്ങിയപ്പോഴാ ആതുര സേവനം ഒരു വ്യവസായം മാറിയത്. മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുക, വാനോളം ഉയർത്തുക. തമ്പുരാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും ജീവന്റെയും ഖ്യാതി കടലും കടന്നു പോയിരിക്കുന്നു. ആ അമ്മ എന്നെ കാണാൻ വരുന്നതിന് മുമ്പ് ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ വാർത്തകളുടെ ഇപ്പോഴത്തെ സ്വഭാവം? അവർ പോലീസിൽ പരാതിപ്പെട്ടിരുന്നെങ്കിൽ തമ്പുരാനെയും ജീവനെയും വിലങ്ങ് വെച്ച് കൊണ്ടുവന്ന നാട്ടുകാർ കണ്ടേനെ. ആ അമ്മ ഇനി പോലീസിൽ പരാതിപ്പെട്ടില്ലെന്നുണ്ടോ? അതിനുള്ള അവകാശം അവർക്കുണ്ട്.
അങ്ങനെ സംഭവിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ ഈ സ്ഥാപനത്തിന്റെ പേരും പെരുമയും നശിക്കും.
മോന്റെ ഹൃദയം ചോദിച്ചു വന്ന ആ അമ്മയ്ക്ക് പപ്പട ബോളി കൊടുത്തുവിടാനൊക്കുവോ?
ഒന്നും മിണ്ടാതിരോ, അങ്ങനെ പോയി പോ.
ആ അങ്ങനെ പറ.
ഡോക്ടർ, അപകടത്തിൽപ്പെട്ടു വന്ന ആ കുട്ടി ഹോസ്പിറ്റലിലെത്തി ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ. സാധിച്ചില്ല. തമ്പുരാനെ വിവരം അറിയിച്ചു. തമ്പുരാനാ പറഞ്ഞ് ആ ചെറുപ്പക്കാരന്റെ ജീവൻ മറ്റു ചിലർക്ക് ഉപകാരമാകട്ടെ എന്ന്. മറ്റ് നിയമക്കുരുക്കളെല്ലാം തമ്പുരാൻ പരിഹരിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ എന്നെ ഏൽപ്പിച്ച് ജോലി ചെയ്തു
എന്ന് പറഞ്ഞ് വിദഗ്ധമായി നിനക്ക് പീലാത്തോസിനെ പോലെ കൈകൾ എടുക്കൂ. ജീവിതകാലം മുഴുവൻ കൈകൾ കിട്ടും. പീലാത്തോസിന്റെ കൈകൾ രക്തകരം മാഞ്ഞു പോയില്ല. ഒരു നിരപരാധിയുടെ ചോര പുരണ്ട കൈയും മനസ്സുമായി സമനില തെറ്റിയാ പീലാത്തോസ് മരിച്ചത്. കുറഞ്ഞപക്ഷം പശ്ചാത്താപത്തിന്റെ കുറ്റബോധത്തിന്റെ ഒരു പീലാത്തോസ് മനസ്സെങ്കിലും വേണം ഒരു ഡോക്ടർക്ക്.
ഡോക്ടർ, സംഭവിച്ചു പോയി. ആ കുട്ടിയെ കൊണ്ടുവന്ന ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ ചില്ലറ കൊടുത്ത് ഒതുക്കിവിട്ടതാണ്. മരണപ്പെട്ട ആ കുട്ടിയെ കത്തിച്ചു കളയുമ്പോൾ അതിന് മറ്റൊരു ജീവൻ നിലനിർത്താൻ സാധിക്കുമെങ്കിൽ ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞങ്ങൾ അതേ ചെയ്തുള്ളൂ.
അതിന് സത്യസന്ധതയുടെ ചില മാർഗങ്ങളുണ്ട് ഡോക്ടർ. നിയമപരമായി വ്യവസ്ഥാപിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ.
3 മാസമായി കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി ഡോണറെ തേടി നടന്നൊരു പ്രൊഫസർ, പിന്നൊരു യുവാവ്, 4 പേര് തയ്യാറായി മുന്നോട്ട് വന്നതാ. പല കാരണങ്ങളാൽ അത് വിജയിച്ചില്ല. മരണമല്ലാതെ മറ്റൊരു മാർഗവും മുന്നിൽ കാണാത്ത അവസ്ഥയിൽ അയാളുടെ ജീവനൊതുങ്ങി ആ കുട്ടി. നിങ്ങളൊരു ബ്രാഹ്മണനല്ലേ? തെറ്റാണോ ഞാൻ ചെയ്തത്? ആ കുട്ടിയുടെ ഹൃദയം സ്വീകരിച്ചത് 30 വയസ്സുള്ളൊരു യുവാവ്.
ആ അമ്മയ്ക്ക് ഒറ്റ മകനായിരുന്നു.
അത് ഞങ്ങളുടെ കുറ്റമാണോ? ഞങ്ങളാണോ അവനെ കൊന്നത്? വിധി അപഹരിച്ചത് അവന്റെ ജീവൻ. ആ ജീവൻ മറ്റു ചിലർക്ക് ഉയിര് നൽകാൻ ഉപകരിച്ചു.
ഈ ന്യായങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലും കോടതിക്ക് മുന്നിലും വാദിച്ച് സ്ഥാപിക്കാൻ കഴിയുമോ രണ്ടാൾക്കും?
ഡോക്ടർ, ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ അങ്ങേ ബോധ്യപ്പെടുത്തുകയാണ്.
എന്നെ ബോധ്യപ്പെടുത്തിയിട്ട് കാര്യമില്ല. അകത്തിരിക്കുന്ന അമ്മയ്ക്ക് ബോധ്യപ്പെടണം. ആ ന്യായങ്ങൾ ബോധ്യപ്പെട്ടവർ പോകുമെങ്കിൽ പറഞ്ഞു വിട്ടേക്കുക.
മിസ്റ്റർ ഹരിഹരൻ, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഞങ്ങളെ കൈവിട്ടാലെങ്ങനെ? അവരുമായി എന്തോ ബന്ധമോ പരിചയമോ ഉള്ളത് കൊണ്ടല്ലേ അവർ നിങ്ങളെ കാണാൻ വന്നത്?
എൻ്റെ നാട്ടുകാരിയാണ് അമ്മ. എല്ലാ മാസത്തിലും എൻ്റെ ഗ്രാമത്തിൽ ഞാൻ നടത്തുന്ന സൗജന്യ ചികിത്സാ ക്യാമ്പിലെ ഗുണഭോക്താവാണവർ.
ഹരിഹരൻ പ്ലീസ്, നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. പുഴുവെടുത്തോ കത്തിച്ചോ കളയേണ്ട ശരീരഭാഗങ്ങൾ മറ്റു ചിലർക്ക് ജീവനും ജീവിതവുമായെന്ന് ആ അമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ഇത്രയും കാലം കെട്ടിക്കൊണ്ടുവന്ന ഈ സ്ഥാപനത്തിന് നിലവിലുള്ള നിലവാരം ഒരു കുപ്പി ഗ്ലാസ് പോലെ വീണുടയാതിരിക്കാൻ പ്ലീസ്.
വെറുതെ വേണ്ട, അവർക്ക് എന്താന്ന് വെച്ചാൽ കൊടുത്തേക്കാം. വല്ല പണമോ?
ഛേ, നീ പഠിച്ച വൈദ്യശാസ്ത്രത്തിൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് എത്ര വില നിശ്ചയിക്കാം? ഒരു മനുഷ്യന്റെ ജീവന് എന്ത് വില നിശ്ചയിക്കാം? അവയവങ്ങൾ പണം വാങ്ങി ദാനം ചെയ്യാൻ മെഡിക്കൽ സയൻസോ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? ജീവിതത്തിൽ എന്തും പണം കൊടുത്ത് നേടാമെന്നുള്ള നിന്റെ ധാർഷ്ട്യമുണ്ടല്ലോ. ഒരു ഡോക്ടർക്ക് ചോദിച്ചതല്ല. അനുവാദമില്ലാതെ അപഹരിച്ച തന്റെ മകന്റെ ഹൃദയത്തിന് പകരം നിന്റെ ഹൃദയം വേണമെന്ന് ആ അമ്മ പറഞ്ഞാൽ കൊടുക്കാനൊക്കുവോ? കാശ് വാങ്ങി കീശയിലിട്ട് വിൽക്കടാ. എല്ലാം വിൽക്കാൻ വെക്കുമ്പോ ചിലതൊക്കെ ബാക്കി വെച്ചേക്കണം മക്കളെ. മനസാക്ഷി, പഠിച്ച പാഠങ്ങളിലെ പ്രൊഫഷണൽ നന്മ.
തമ്പുരാൻ, നിശബ്ദം ഞാനിതൊക്കെ ക്ഷമിക്കുന്നത്, ഈ വിചാരണയ്ക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നത് അങ്ങേ ഓർത്ത. മിനിമം ഒരു ഡസൻ ഹോസ്പിറ്റലെങ്കിലും നിങ്ങൾ തരുന്നതിന്റെ ഇരട്ടി ശമ്പളം വാഗ്ദാനം ചെയ്ത് എന്റെ മുന്നിലുണ്ട്. സ്വീകരിക്കാത്തത് ഈ തമ്പുരാനെ പിതാവിനെ പോലെ സ്നേഹിച്ചു പോയി. ഞാൻ രണ്ടുപേർക്ക് മദ്യം കൊടുക്കും. ക്ഷമിക്കണം.
ഡോക്ടർ, ഞാനും ക്ഷമ ചോദിക്കുന്നു. നിങ്ങളുടെ നീതിബോധം, സത്യസന്ധത ഇതൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഈ സ്ഥാപനത്തിന്റെ ലൈറ്റ് ഹൗസ് ദീപസ്തംഭം അങ്ങാണ്. ഈ പ്രശ്നം പരിഹരിക്കണം, പ്ലീസ്.
മാപ്പർഹിക്കാത്ത നെറുകേടാണ് അവർ കാണിച്ചത്. ആ അമ്മയുടെ സമ്മതത്തോടെ അനുവാദത്തോടെ സ്വീകരിച്ചിരുന്നെങ്കിൽ അവരുടെ പ്രാർത്ഥന ഉണ്ടാകുമായിരുന്നില്ലേ?
സാർ, ഇനിയിപ്പോ
നീ അമ്മയെ വിളിക്കും.
ഒരു കയർ തൊഴിലാളിയായിരുന്നു സാറേ ഞാൻ. അവൻ്റെ അച്ഛൻ ഗൾഫിൽ പോവുകയാണെന്ന് പറഞ്ഞു പോയതാ. ആദ്യത്തെ ഒരു വർഷം കാശൊക്കെ അയച്ചു. പിന്നെ 6-7 വർഷമായി ഒരു അറിവില്ല. ഞാൻ സർക്കാരിൽ പരാതിപ്പെട്ടു. TV-ക്കാർ വന്ന് എന്തൊക്കെയോ കഥ പോലെ കാണിച്ചു. ആള് ചത്തോ ഉണ്ടോ എന്നൊന്നും അറിയില്ല. മോനെ +2 കഴിഞ്ഞ് പോളിടെക്നിക്ക് ചേർത്തതാ. ഒരു ബൈക്ക് വേണമെന്ന് പറഞ്ഞു. സൊസൈറ്റിയിൽ നിന്ന് കടമെടുത്ത് മേടിച്ചു കൊടുത്തതാ. ചെറുക്കൻ ലോറിയുടെ അടിയിൽ ചെന്ന് വെട്ടു. എനിക്കാരും ഇല്ലാണ്ടായി. ആരുമില്ലാത്തവരെ ദൈവവും ലോകമൊക്കെ ചേർന്ന് ഇങ്ങനെ അങ്ങോട്ട് പറ്റിക്കാൻ തുടങ്ങിയ ഞങ്ങൾക്ക് ഈ ഭൂമി ജീവിക്കണ്ട സാറ്.
സുമതിയമ്മേ, രോഗിയെ പരിശോധിച്ചിട്ട് ഡോക്ടർ കുഴിഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ വാർത്തകൾ കേൾക്കാറില്ലേ? മരണം അങ്ങനെയാ. വന്ന് കൈപിടിച്ചിട്ട് പറയും വാ പോകാന്ന്. ഒരു മറുപടിയും കേൾക്കില്ല, ഒരു പ്രതികരണവും പറ്റില്ല. പോയേ തീരൂ. അമ്മയുടെ മകനെ ഇവിടെ കൊണ്ടുവരുമ്പോഴേ അവനിൽ ബ്രെയിൻ ഡെത്ത്, മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. പക്ഷേ ആ മകൻ 3 പേരുടെ ജീവൻ രക്ഷിച്ചു. 3 ചെറുപ്പക്കാരുടെ. 30 വയസ്സുള്ള ഒരു യുവാവിൻ്റെ ജീവനായി തുടിക്കുന്നു ആ ഹൃദയം.
എന്റെ മോന്റെ ഹൃദയം.
അതേ അമ്മേ, മരണമല്ലാതെ മറ്റൊന്നും തൻ്റെ മുന്നിലില്ല എന്ന് വിശ്വസിച്ച് മരണം കാത്തു കഴിഞ്ഞ ഒരു കോളേജ് അധ്യാപകനും മറ്റൊരു യുവാവിനും അമ്മയുടെ മകന്റെ വൃക്കകൾ ഉപകരിച്ചു. ഒരു ജീവൻ 3 ജീവൻ രക്ഷിച്ചു. നമ്മളത് കത്തിച്ച് കളഞ്ഞിരുന്നുവെങ്കിലോ? അമ്മയുടെ മകൻ മരിച്ചിട്ടില്ല, അവൻ ജീവിക്കുന്നു മറ്റു 3 പേരിലൂടെ.
സത്യമാണോ സാറ്?
ഞാൻ കളവ് പറയൂ?
ഇല്ല, അങ്ങേക്ക് കള്ളം പറയാൻ കഴിയില്ല.
പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം, വെച്ച് താമസിപ്പിക്കാൻ പറ്റാത്ത കാര്യം ഞാനാണ് പറഞ്ഞത്. വൈദ്യശാസ്ത്രത്തിന് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റു 3 പേരുടെ ജീവൻ രക്ഷിക്കട്ടെ എന്ന് എനിക്കറിയാം. ആ അമ്മയെ ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം എന്ന്.
അപ്പോൾ എന്റെ മകൻ മരിച്ചിട്ടില്ല അല്ലേ?
ഇല്ല,
എന്റെ മകന്റെ ജീവൻ സ്വീകരിച്ച് സുഖം പ്രാപിച്ചവരെ എനിക്കൊന്ന് കാണാൻ കഴിയുമോ?
തീർച്ചയായും.
അമ്മയ്ക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തികമായ സഹായം ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചു തരാം.
മകനെ പകുത്ത് വിറ്റമ്മ കാശ് വാങ്ങിച്ച മകന്റെ ആത്മാവ് പൊറുക്കില്ല മക്കളെ. വിൽക്കുന്ന സ്നേഹത്തിന് അവകാശം പറയാൻ അധികാരമില്ല അല്ലേ സാറേ?
ആ മസ്തിഷ്ക മരണം സംഭവിച്ച തൻ്റെ മകന്റെ അവയവങ്ങൾ മറ്റു 3 പേർക്ക് ഈ അമ്മ സന്മനസ്സോടെ ദാനം ചെയ്തു. മാധ്യമങ്ങളിൽ വാർത്ത വരണം. നമ്മുടെ ആഘോഷങ്ങളോടൊപ്പം ഇതും. അതിനുവേണ്ട ഏർപ്പാടുകൾ ഉടൻ തന്നെ ചെയ്യണം. അവയവങ്ങൾ സ്വീകരിച്ചവരെ ഈ അമ്മ കാണട്ടെ എന്ന് പറയുന്നു.
അതിനെന്താ, അതൊരു നല്ല കാര്യമല്ലേ?
ആശുപത്രി അവരിൽ നിന്ന് വാങ്ങിച്ച ബില്ല് തിരിച്ചു കൊടുക്കണം.
എന്നിട്ട് നമ്മൾ ബില്ല് വാങ്ങിയോ അച്ഛാ?
അല്ല, അത് പിന്നെ
ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ അമ്മയെ പ്രസന്റ് ചെയ്യണം. അച്ഛൻ ഹോസ്പിറ്റൽ ചെയർമാൻ എന്ന നിലയിൽ.
ഷുവർ.
അമ്മ ഇദ്ദേഹത്തോടൊപ്പം പൊയ്ക്കോളൂ.